അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളിപ്പോൾ ഇന്ന് കാണിക്കുന്ന പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള നമ്മൾ ആദ്യത്തെ വീഡിയോ കേട്ടോ, ഈ ടോപ്പിൻ്റെ കാണിക്കുന്ന ത്രീ പീസിൻ്റെ. അപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്ന അടിപൊളി ഒരു വെറൈറ്റി ഐറ്റംസ് തന്നെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ടെനീഷ്യ കോട്ടൺ മിൽസിൻ്റെ നല്ലൊരു കോട്ടൻ്റെ നല്ലൊരു ഐറ്റംസാണ് ത്രീ പീസ് കാണിക്കാൻ പോകുന്നത്. നല്ല അത്യാവശ്യം നിങ്ങളുണ്ട്, അത്യാവശ്യം ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഈ ടോപ്പൊക്കെ. അതേപോലെ തന്നെ ഷാളൊക്കെ നല്ല രണ്ട് മീറ്ററിൽ കൂടുതലുള്ള ഷാളാണ് കാണിക്കുക. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും ഇപ്പോൾ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. എല്ലാ നൈറ്റിക്കും നൈറ്റി ഷാളിനും ത്രീ പീസിനും അതേപോലെ തന്നെ ഗൗണുകൾക്കൊക്കെ നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിട്ട് വിടുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, അത് എടുത്തിട്ട് അതിന് ഓർഡർ ചെയ്ത് തരിക കേട്ടോ. നമ്മൾ ആദ്യം കാണിക്കുന്ന നല്ലൊരു അടിപൊളി റോസ് കളറാട്ടോ. ഇതിൽ ഈ കാണിക്കുന്നതിൽ X L, double X L, triple X L ഒക്കെ അവൈലബിൾ ആണ്. നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ കമ്പനി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും കാരണവശാൽ കമ്പനി ഉണ്ടാവുന്നുള്ള ആളുകൾ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ കൂടി എടുത്തിട്ട് അയച്ചു തരും. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കൊറിയർ ചാർജ് അടക്കം തിരിച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് എക്സ് എൽ സൈസാണ് കേട്ടോ. അപ്പോൾ എക്സ് എൽ സൈസിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരാം. എക്സ് എൽ സൈസിനൊക്കെ നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നല്ല കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസ് ആണ്. ലൈനിങ്ങോട് കൂടി വരുന്ന നല്ലൊരു ഐറ്റംസ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കളറാണ്. അപ്പോൾ ഈ കളർ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ തരിക. ഇഷ്ടപ്പെടാതെ ഓർഡർ തരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വരുന്നത്. നാൽപ്പത്തൊന്ന് ഇഞ്ചാണ് ഇത് വരുന്നത് കേട്ടോ. അതായത് നാൽപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്തിരണ്ടിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരിക. അതേപോലെ കയ്യിറക്കം വന്നിട്ട് വരുന്നത് പതിനേഴ് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് വരുമെന്ന് പറഞ്ഞാൽ എത്ര വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത് വരുന്നത്. ഇതിൻ്റെ പാൻറ് വരുന്നത് മുപ്പത്തി ഒമ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പാൻറ് കണ്ട് നല്ല അടിപൊളി പാൻറ്റൊക്കെ വെറൈറ്റി പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് പാൻറ്റാണ്. അതേപോലെ അലാസ്റ്റിക് ഉണ്ട്, വൺ സൈഡ് അലാസ്റ്റിക് ഉണ്ട് കേട്ടോ. വൺ സൈഡാണ് അലാസ്റ്റിക് ഉള്ളത്. പിന്നെ അതേപോലെ അതേപോലത്തെ ഇതുണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വള്ളി എന്ന് പറയും അതുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല ഷാള്, അടിപൊളി ഷാളാണ്. ഷാള് രണ്ട് മീറ്ററിൽ കൂടുതലുള്ള ഷാളാണ്. നല്ല പോലെ ചുറ്റി പുതക്കാനുള്ള ഷാൾ ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറും നല്ല നീളമുള്ള ഷാളാണ് കേട്ടോ. നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരിക വെറും വളരെ റേറ്റ് കുറവാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് നമ്മൾ ഈ ഒരു ഐറ്റംസ് കൊടുക്കുന്നത്. ലൈനിങ്ങോട് കൂടി, ലൈനിങ് ആണ് അറ്റാച്ച് ഉണ്ട് കേട്ടോ. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിൽ X L, double X L, triple X L available ആണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ നല്ല നൈറ്റൊക്കെ വേണമെങ്കിൽ നല്ല നൈറ്റിൻ്റെ നല്ല അടിപൊളി അജറാക്കിൻ്റെ ഷാൾ നൈറ്റിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഷാമോൾ കളക്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നൈറ്റിൻ്റെ വീഡിയോ കാണാം. നല്ല അടിപൊളി നൈറ്റുകളാണ് ഇട്ടുള്ളത്. ഇനി നമ്മളിത് കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ കാണിക്കുന്നത്. ഡബിൾ എക്സ് എൽ സൈസിലോ ഡബിൾ എക്സ് എൽ സൈസിൻ്റെ ജസ്റ്റ് വീതി ഞാൻ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ നെക്സ്റ്റ് കളറായിട്ട് വന്നിട്ടുള്ള കളർ ഈ കളറാണ്. ഇതിൽ X L, double X L, triple X L ഇതിൻ്റെ നെക്കും കാര്യങ്ങളൊക്കെ ഇതേപോലെ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരിക. നാൽപ്പത്തഞ്ച് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തഞ്ച് ഇറക്കം നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതിയും വരുന്നുണ്ട്. ഇതിൻ്റെ ഷോളാണ് വന്നിട്ടുള്ളത്, നല്ല സൂപ്പർ ഷോളാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. X L, double X L, triple X L available ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചൂട് കാലത്തിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റംസ് സാധനം കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അത്യാവശ്യം ഇറക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ പന്ത്രണ്ട് കളർ ഇതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ത്രിപിൾ എക്സ് എൽ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാ കളറും അവൈലബിൾ ആണ്, എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇത് വരുന്നുണ്ടോ, നല്ലൊരു ഐറ്റംസ് ആണ്. ത്രിപിൾ എക്സ് എൽ ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് എത്ര വരുന്നത് പറഞ്ഞുതരാം കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി നാൽപ്പത്തഞ്ചാണ് വരുന്നത്. നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിലാണ്, നാൽപ്പത്താറിൻ്റെ ഉള്ളിലാണ് വരുന്നുള്ളൂ കേട്ടോ ജസ്റ്റ് വീതി. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരെ നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ വരുന്നത് ഡാർക്ക് ആഷ് കളറാണ് കണ്ടത്. നല്ല അടിപൊളി പാൻറ്റാണ് വരുന്നത്, നല്ല സൂപ്പർ പാൻറ്റ്. അതേപോലെ തന്നെ നല്ല അടിപൊളി ഷോളും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല അടി ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്നൊരു ഐറ്റംസാണ് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. കോട്ടൻ്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരെ. പന്ത്രണ്ട് കളർ ഇതിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് കളറാണ് വേണ്ടി നിങ്ങൾ മാർക്ക് ചെയ്ത് വിട്ടാൽ അതിൻ്റെ സൈസും കൂടെ വിട്ടാൽ മതി. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ അതിൻ്റെ നല്ലൊരു എന്താ പറയുക, ഒരു മെറൂൺ കളർ പോലത്തെ ഒരു കളറാണ്, അല്ലെങ്കിൽ പറയുക മുന്തിരി കളർ പോലത്തെ ഒരു കളറാണെന്നൊക്കെ പറയാം. വിഷുവിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൽ X L, double X L, triple X L ആണ് അവൈലബിൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ല അടിപൊളി ത്രീ പീസും അടിപൊളി കളറും പുതിയ മോഡലും ആണ് കേട്ടോ. പുതിയ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. X L, double X L, triple X L available ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള നല്ലൊരു ഒരു കോഫി കളർ പോലത്തെ കോഫി കളർ റോസ് കളർ എല്ലാം കൂടി മിസ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറുകൾ തന്നെയാണ്, ഒക്കെ സൂപ്പർ കളറുകളാണ്. എല്ലാവരും X L, double X L, triple X L available ആണ്. ഇതിൻ്റെ അളവൊക്കെ ഞാൻ ഫസ്റ്റ് കാണിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അളവും കാര്യങ്ങളും അതിൻ്റെ നീളവും വീതിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്ത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളൊരു പീച്ച് കളർ പോലത്തെ കളറാണ്. ഒക്കെ കോട്ടൻ്റെ ക്ലോത്താണ് വരുന്നത് കേട്ടോ. കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഈ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്.
ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരിക. ഒക്കെ നല്ല നല്ല കളറുകളാണ് കേട്ടോ. അപ്പോൾ എക്സ് എൽ ആർക്ക് ആവശ്യമുള്ള എക്സ് എൽ ഓർഡർ ചെയ്യുക. ത്രിബിൾ എക്സ് എൽ ആണെങ്കിൽ അങ്ങനെ, ഡബിൾ എക്സ് എൽ ആണെങ്കിൽ അങ്ങനെ അളവ് നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, നല്ല നല്ല കളറുകളാണ്. നല്ല അടിപൊളി സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു പീകോക്ക് നീല പോലത്തെ ഒരു കളറാണ്. നെക്സ്റ്റ് കളർ ഒരു പച്ചയാണ്, ഒരു ഗ്രീന്. അപ്പോൾ ഇതിൽ X L, double X L, triple X L available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. അതുപോലെ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി നൈറ്റിൻ്റെയും ഷാൾ നൈറ്റിൻ്റെ ഒക്കെ നല്ല അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ വളരെ ഓഫറാണ് നമ്മൾ നൈറ്റി കൊടുക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞിട്ടൊക്കെ നല്ല ഐറ്റംസൊക്കെ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അതിൻ്റെ ഒക്കെ ഇത് പോയിട്ട് വീഡിയോ കണ്ടിട്ടൊന്ന് ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് കളർ ഇതാണ്ട, ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറാണ്, വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. ഒക്കെ പുതിയ പുതിയ ഐറ്റംസാണ്. വിഷുവിനൊക്കെ സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള ഐറ്റംസാണ്. ഈ സാധനം ലൈനിങ് കൂടെ കൂടി വന്നിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ഓർഡർ തന്നാൽ ഞാൻ പാൻറ്റ് വരിക. നെക്സ്റ്റ് ഐറ്റംസ് ഇതാണ്ട, ഒക്കെ നല്ല ഐറ്റംസാണ് കേട്ടോ. നല്ല കോട്ടൻ്റെ നല്ല സൂപ്പർ ഐറ്റംസാണ്. കോട്ടൺ മിൽസിൻ്റെ നല്ല സൂപ്പറാണ്. തനീഷ് കോട്ടൺ മിൽസ് എന്ന് പറയും. അപ്പോൾ X L, double X L, triple X L available ഉണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പന്ത്രണ്ട് കളർ അവൈലബിൾ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു യെല്ലോ കളറാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് പാൻറ്റും ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.